അഖില കേരള യാദവ സഭയുടെ കുറ്റൂർ യൂണിറ്റ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
അഖില കേരള യാദവ സഭയുടെ കുറ്റൂർ യൂണിറ്റ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. യാദവ സഭ കുടുംബസംഗമവും SSLC, +2 ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും ഉപഹാര വിതരണവും നടന്നു. കുറ്റൂരിൽ നടന്ന പരിപാടിയിൽ വെച്ച് അഖിലേന്ത്യാ യാദവ മഹാസഭ സെക്രട്ടറി അഡ്വക്കേറ്റ് രമേശ് യാദവ് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് ഉപഹാര വിതരണം നടത്തി.
കടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. സത്യമായി, ശുദ്ധ സ്നേഹമായി, ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
ബാബു മാണിയൂർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, അതുപോലെ തന്നെ കൊറ്റൂർ കണ്ണങ്ങാടിന്റെ ആചാര സ്ഥാനികരെ, സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങിനെ പ്രൗഢഗംഭീരമാക്കിയ പ്രിയപ്പെട്ട സമുദായ ബന്ധുക്കൾക്കും, അതുപോലെ തന്നെ ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് തന്നെ കേവലം 11/8/2024-ാം തീയതി മീൻകുളം ക്ഷേത്രാങ്കണത്തിലെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയോടുകൂടി പ്രവർത്തനം ആരംഭിച്ച അഖില കേരള യാദവ സഭ കൊറ്റൂർ യൂണിറ്റിന്റെ പ്രവർത്തനം ഏറെ ശ്ലാഘനീയം.
ചടങ്ങിൽ സി വി രഞ്ജിത്ത് അധ്യക്ഷനായി. പള്ളിപ്പുറം രാഘവൻ, കരിവെള്ളൂർ രാജൻ, വിജയൻ കുതൂർ, തെക്കടവൻ ജനാർദ്ദനൻ, എം കെ പ്രേമരാജൻ, വണ്ണാലത്ത് മാധവൻ, എം മുരളീധരൻ, കെ പി രാധ, കുറ്റൂർ കണ്ണങ്ങാട്ടെ ശ്രീധരൻ കോമരം, കുഞ്ഞിരാമൻ കോമരം എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് പി രാഘവൻ സ്വാഗതവും ദിവ്യാചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.